പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഷഹബാനത്ത് തിരൂർ. നേർച്ച എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് അല്പം ചിലത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, നേർച്ച എന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ആനയും മേളവും ഘോഷയാത്രയും പെട്ടിവരവുമൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ച നേർച്ചയും ഇന്ന് നാട്ടിൽ കണ്ടുവരുന്ന പൂരവും തമ്മിൽ ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നെതിറെന്നാണ് അറബി ഭാഷയിൽ നേർച്ചയെ പറയുക. നേർച്ച ഒരു ഇബാദത്താണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകുവാൻ പാടുള്ളൂ. നമ്മളാരും മൊഹിയുദ്ദീൻ ശൈഖിനു വേണ്ടി സുബഹി നമസ്കരിക്കാറില്ല. അങ്ങനെ നമസ്കരിക്കാത്തത് എന്ത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എല്ലാവരും പറയും അതൊരു ഇബാദത്താണ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ നൽകുവാൻ പാടുള്ളൂ. എങ്കിൽ നേർച്ചയും ഒരു ഇബാദത്താണ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം നൽകുവാൻ പാടുള്ളൂ. ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നിശ്ചയമായും എൻ്റെ നമസ്കാരവും എൻ്റെ ത്യാഗവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറ കൗസറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. അപ്പോൾ നേർച്ച ഒരു ഇബാദത്താണ്, അത് റബ്ബി സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ നൽകുവാൻ പാടുള്ളൂ. എന്നാൽ നേർച്ച കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിർബന്ധമില്ലാത്ത ഒരു കാര്യം സ്വന്തത്തിന് വേണ്ടി നിർബന്ധമാക്കലാണ്. അതുകൊണ്ട് ഒരു കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. ലാ തൻദിറു ഫൈനൻ നദിറ ലാ യുഗ്നി മിനൽ ഖദ്രി ശയ്യ. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ, അള്ളാഹുവിൻ്റെ ഖദറിനെ മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനം ലഭിക്കുവാനും വിദേശത്തേക്ക് ജോലി റെഡിയാകുവാനും വിവാഹങ്ങൾ ശരിയാകുവാനും ഇതെല്ലാം നേർച്ചയിലൂടെ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇത് അബദ്ധമാണ്. ഈ രീതി ഇസ്ലാം പഠിപ്പിക്കുകയും ചെയ്തിട്ടില്ല. പിന്നെ പിശുക്കൻ്റെ കയ്യിലെ പണം പുറത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ്. നേർച്ചയിലൂടെ ഒരു കാര്യം നേടുക എന്ന രീതി ശരിയല്ല. മാത്രമല്ല, അള്ളാഹുവിന് ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള നേർച്ചാരീതി ശക്തമായി പണ്ഡിതന്മാർ വിരോധിച്ചിരിക്കുന്നു. അത് ഹറാമാണ്. എനിക്കൊരു സന്താനം ലഭിച്ചാൽ ഞാനൊരു ഉംറ ചെയ്യാമെന്നും SSLCക്ക് മാർക്ക് ലഭിച്ചാൽ ഇത്ര സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാം എന്നും പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്യാം എന്നിങ്ങനെയുള്ള നിബന്ധനകൾ വെക്കാൻ പാടില്ലാത്തതാണെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച രീതിയിലുള്ള ഇബാദത്തുകൾ ചെയ്യുവാൻ നമ്മേവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ വിരാമം കുറിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.